Kakkanad Multi Cooperative Society back office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification +2, degree. Salary 12,000 രൂപ മുതൽ. വിളിക്കേണ്ട നമ്പർ 8129477545. നെടുങ്കണ്ടം കൊറിയർ സ്ഥാപനത്തിലേക്ക് ഡെലിവറി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫുൾ ടൈം ശമ്പളം അല്ലെങ്കിൽ കമ്മീഷൻ സ്കീം. പെട്രോൾ അലവൻസ് 3 രൂപ 17 പൈസ പെർ കിലോമീറ്റർ. മൊബൈൽ റീചാർജിംഗ് 250 രൂപ മാസത്തിൽ. കൂടാതെ ഇഎസ്ഐ, പിഎഫ്. അപേക്ഷകർക്ക് ഇരുചക്ര വാഹനം, licence, Aadhaar card, PAN card, Android mobile phone എന്നിവ ഉണ്ടായിരിക്കണം. വിളിക്കേണ്ട നമ്പർ 8075329430. പൈങ്ങോട്ടൂർ ഒരു സ്ഥാപനത്തിലേക്ക് telecaller and office assistant female സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. ഡ്യൂട്ടി ടൈം രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണി വരെ. സാലറി 8,000 മുതൽ 20,000 വരെ. വിളിക്കേണ്ട നമ്പർ 8075983613. Kerala സർക്കാർ ധനകാര്യ വകുപ്പിന് കീഴിലുള്ള കിഫ്ബി വിവിധ ഒഴിവുകളിലേക്ക് കരാർ നിയമനം നടത്തുന്നു. പ്രൊജക്ട് കോർഡിനേറ്റർ. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക്, അഭികാമ്യം എംബിഎ. പരിചയം 8 വർഷം. പ്രായപരിധി 40 വയസ്സ്. ശമ്പളം 60,000 രൂപ മുതൽ 80,000 രൂപ വരെ. ഡെപ്യൂട്ടി ചീഫ് കൺസൾട്ടൻറ്റ്. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക്, കൂടെ ബിരുദാനന്തര ബിരുദം എഞ്ചിനീയറിംഗ് അനുബന്ധ വിഷയങ്ങളിൽ. പരിചയം 20 വർഷം. പ്രായപരിധി 62 വയസ്സ്. ശമ്പളം 1,75,000 മുതൽ 2 ലക്ഷം രൂപ വരെ. താൽപ്പര്യമുള്ളവർ ജനുവരി 12-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. ഇടുക്കി മുരിക്കാശ്ശേരി ഒരു ബേക്കറിയിലേക്ക് ചായ, കാപ്പി, ജ്യൂസ്, ഫലൂദ, ഫ്രൂട്ട് സലാഡ് മുതലായവ ഉണ്ടാക്കുവാനറിയാവുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ട്. തുടക്കത്തിൽ ശമ്പളം 700 രൂപയും ഭക്ഷണത്തിന് 150 രൂപയും. വിളിക്കേണ്ട നമ്പർ 8330817942. തൃശ്ശൂർ AC, fridge, washing machine എന്നിവയുടെ ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവുമുണ്ട്. സാലറി 12,000 രൂപ മുതൽ 20,000 രൂപ വരെ, പ്ലസ് ഇൻസെൻറ്റീവ്. വിളിക്കേണ്ട നമ്പർ 8606862918. മറ്റൊരു നമ്പർ 9847556591. Union Public Service Commission 2024 National Defence Academy and Naval Academy പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. അവിവാഹിതരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ആകെ ഒഴിവ് 400.
നാഷണൽ ഡിഫൻസ് academy army 208, navy 42, air force flying 92, ground duty tech 18, ground duty non tech 10, നേവൽ academy 30. യോഗ്യത ആർമി +2 തത്തുല്യം. Air Force and naval +2 science, physics, chemistry, mathematics തത്തുല്യം. ഉദ്യോഗാർത്ഥികൾ 2005 ജൂലൈ 2-നും 2008 ജൂലൈ 1-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. അപേക്ഷാ ഫീസ് വനിത, SC, ST, മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്ക് ഫീസ് ഇല്ല. മറ്റുള്ളവർ 100 രൂപ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 2024 ജനുവരി 9-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കുക. എറണാകുളം. എറണാകുളം, തൃശ്ശൂർ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇൻ്റർനാഷണൽ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് ലേഡീസ്, ജെൻസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. സാലറി 16,500 മുതൽ 17,000 വരെ. വിളിക്കണ നമ്പർ 8590978469. മറ്റൊരു നമ്പർ 9847381176. തൊടുപുഴ ഫുഡ് മാളിലേക്ക് മാനേജർ ഒഴിവ് 1, സാലറി 28,000 രൂപ മുതൽ. സൗത്ത് ഇന്ത്യൻ ഷെഫ് ഒഴിവ് 2, സാലറി 25,000 രൂപ മുതൽ. ചൈനീസ് മാസ്റ്റർ ഒഴിവ് 4, സാലറി 21,000 രൂപ മുതൽ. സ്നാക്സ് മാസ്റ്റർ ഒഴിവ് 1, സാലറി 18,000 രൂപ. വെയിറ്റേഴ്സ് ഒഴിവ് 3, സാലറി 15,000 രൂപ മുതൽ. ബില്ലിംഗ് സ്റ്റാഫ് മെയിൽ, ഫീമെയിൽ ഒഴിവ് 3, സാലറി 15,000 രൂപ എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. വിളിക്കേണ്ട നമ്പർ 9447237674. മറ്റൊരു നമ്പർ 7902837728. എറണാകുളം AC pipe line work, pipe line fabricator, fitter, helper എന്നീ ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണി വരെ. അക്കോമഡേഷൻ ഫ്രീ. ദിവസ ശമ്പളം 900 രൂപ. വിളിക്കേണ്ട നമ്പർ 9207771515. ഇടുക്കി രാമക്കൽമേട്ടിൽ പ്രവർത്തിക്കുന്ന 8 മുറിയുള്ള റിസോർട്ടിലേക്ക് South Indian, North Indian, Chinese വിഭവങ്ങൾ ഉണ്ടാക്കുവാനറിയാവുന്ന കുക്കിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവുമുണ്ട്. സാലറി 20,000 മുതൽ 30,000 വരെ. വിളിക്കേണ്ട നമ്പർ 9497275552. അടൂർ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പെയിൻറ്റിംഗ് ജോലിക്കാരെ ആവശ്യമുണ്ട്. പുട്ടി വർക്ക്, പോളിഷിംഗ് അറിയാവുന്നവർക്ക് മുൻഗണന. ദിവസ ശമ്പളം 900 രൂപ മുതൽ 1000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 99.
95515490. കേരളത്തിലെ തന്നെ പ്രശസ്ത ജുവലറി ഗ്രൂപ്പായ ഭീമ ജുവലേഴ്സ് നിരവധി ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. ഒഴിവുകൾ: ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ മെയിൽ, യോഗ്യത ഡിഗ്രി, സെയിൽസിൽ 4 വർഷം പരിചയം ഉണ്ടായിരിക്കണം. ജുവലറി മേഖലയിലുള്ളവർക്ക് മുൻഗണന. സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ്, യോഗ്യത +2 ഡിഗ്രി, പരിചയം 4 വർഷം. സെയിൽസ് എക്സിക്യൂട്ടീവ്, പരിചയം മിനിമം 2 വർഷം, ജുവലറി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. CRE female, യോഗ്യത +2 ഡിഗ്രി, പരിചയം നിർബന്ധമല്ല. അക്കൗണ്ടൻറ്റ് മെയിൽ, യോഗ്യത ബികോം, മിനിമം 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡെലിവറി സ്റ്റാഫ് ജെൻസ്, യോഗ്യത +2, മിനിമം 2 വർഷം ജുവലറി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കിച്ചൺ ഹെൽപ്പർ ഫീമെയിൽ, യോഗ്യത SSLC. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളെല്ലാം തന്നെ അങ്കമാലി ഷോറൂമിലേക്കുള്ളതാണ്. 15 കിലോമീറ്റർ പരിധിയിലുള്ളവർക്ക് മുൻഗണന. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ രാവിലെ 9:30 മുതൽ വൈകിട്ട് 6 മണി വരെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 8086088192. മറ്റൊരു നമ്പർ 9847622866. എറണാകുളം ഒരു വീട്ടിൽ താമസിച്ച് വീട്ടുജോലികൾ ചെയ്യുവാൻ 45 വയസ്സിന് താഴെ പ്രായമുള്ള ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മലയാളം, ഹിന്ദി ഭാഷ സംസാരിക്കുവാൻ അറിഞ്ഞിരിക്കണം. സാലറി 25,000. വിളിക്കേണ്ട നമ്പർ 9946444144. കൊട്ടാരക്കര ഇൻറ്റീരിയർ വർക്ക്ഷോപ്പിലേക്ക് ACP and aluminium ഫാബ്രിക്കേറ്ററെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ദിവസ ശമ്പളം 1000 രൂപ മുതൽ 1200 രൂപ വരെ. ഹെൽപ്പർ ദിവസ ശമ്പളം 700 രൂപ. ഫുഡ് വെച്ച് കഴിക്കുവാനുള്ള സൗകര്യം ഉണ്ട്. Accommodation free. വിളിക്കേണ്ട നമ്പർ 9539389191. അങ്കമാലി ഹോട്ടലിലേക്ക് പൊറോട്ട മാസ്റ്റർ, ദിവസ ശമ്പളം 800 രൂപ മുതൽ 900 രൂപ വരെ. വെയിറ്റർ, ടീ മാസ്റ്റർ, ദിവസ ശമ്പളം 600 രൂപ മുതൽ 700 രൂപ വരെ. കിച്ചൺ ഹെൽപ്പർ, ദിവസ ശമ്പളം 600 രൂപ. എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണ സൗകര്യവുമുണ്ട്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. WhatsApp number 9526769102. Thiruvananthapuram family റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. ദിവസ ശമ്പളം 800 രൂപ. വിളിക്കേണ്ട നമ്പർ 9995100538.